So ഇന്ന് നമ്മുടെ കൂടെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ വിശേഷങ്ങളുമായി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് അഗെയിൻ ധ്യാൻ ശ്രീനിവാസൻ.
ഇന്നിവിടെ എന്നേലൊക്കെ നടക്കും.
ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ടാണ് വേറൊരു ചാനൽസ് ചെയ്ത് കൊടുക്കാൻ.
അല്ല, നമ്മളൊരു രണ്ടു കൊല്ലം മുമ്പ് കൊടുത്തിട്ടുണ്ട്. ഒന്ന്
ആകെ രണ്ട് ചാനൽ എടുത്തിട്ടുള്ളൂ, അത് ഏതെന്ന് പോലും ഓർമ്മയില്ല.
ഓക്കെ.
അല്ല, നിങ്ങൾ എല്ലാവർക്കും ഇന്റർവ്യൂ എടുത്ത് നടക്കുമല്ലോ നമ്മള്.
അവനിച്ചിരി ബഹുമാനം കൂടിയിട്ടുണ്ടല്ലേടാ.
എനിക്ക് അവന്മാര് സാറിന് താങ്ങിയത് പോലെ തോന്നിയത്.
അല്ല, ബഹുമാനം കൂടിയിട്ടുണ്ട്.
എങ്കിൽ കൂടി കാണും.
എങ്ങനെ ഉണ്ടായിരുന്നു ഇവരുടെ കൂടെ?
നല്ല എക്സ്പീരിയൻസ്.
കണ്ണടച്ചിട്ട് പറയാം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അല്ല, ഞാൻ വളരെ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഈ സെറ്റിൽ വെച്ചിട്ടാണ് ഇവരെ കാണുന്നത്. ഇവരുടെ ഞാൻ അങ്ങനെ അധികം റീൽസ് ഒന്നും ഇവരുടെ കണ്ടിട്ടില്ല. അവിടെ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്.
നിങ്ങൾ പടം പോകില്ല.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്. കടപ്പാട് കാണിക്കാൻ പറ്റിയ സമയം ഓർമ്മ.
മസ്താനി, നീ നീ വേറെ ആരും ചിരിച്ചോട്ടെ, നീ ചിരിക്കാമോ ഇതിന്?
മാനം പോകുന്നതിന് മുമ്പ് സ്ഥലം വിടുന്നതാ ബുദ്ധി.
അല്ല, അവൻ പറഞ്ഞതിലൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ആ, ആ, ഉണ്ട്.
ആ കുട്ടി ചിരിച്ചാലും കാര്യമുണ്ട്.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനം.
എനിക്ക് എന്തെങ്കിലും ടെൻഷൻ നിങ്ങൾ കണ്ടോ? ഇല്ല, കാണില്ല.
നിനക്കതിനുള്ള ബുദ്ധിയില്ലാത്തോണ്ടാ. ടെൻഷൻ അടിക്കാൻ കുറച്ച്
ചേട്ടാ,
അതിനും കുറച്ച് ബുദ്ധി വേണം.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അന്ന് ഞാൻ അടുത്ത് ഇവരുടെ കോമഡി പിന്നെ
മുത്തല്ല എന്റെ മസ്തു.
അതെ, ഇതൊരു ശീലമാക്കണ്ട.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
എനിക്ക് എനിക്ക് സ്ഥലം കാലിയാക്ക്. നെക്സ്റ്റ്.